തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള വിതരണം നിർത്തിവച്ചത് സംബന്ധിച്ച പരാതികളിൽ വിശദീകരണവുമായി മന്ത്രി വി ശിവൻകുട്ടി. തലസ്ഥാനത്തെ കുടിവെള്ള പ്രശ്നത്തിൽ അടിയന്തര നടപടി ഉണ്ടാകുമെന്നും നാളെ രാവിലെയോടെ എല്ലാ വാർഡുകളിലും വെള്ളമെത്തുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി പ്രധാന പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുകയാണെന്നും മന്ത്രിയുടെ വിശദീകരണം.
തലസ്ഥാന ജില്ലയിൽ ആഴ്ചകളായി കുടിവെള്ളം മുടങ്ങുന്നതിനെ തുടർന്ന് പരാതികൾ ശക്തമായ പശ്ചാത്തലത്തിലാണ് പ്രശ്നപരിഹാരത്തിനായി മന്ത്രി രംഗത്തെത്തിയത്. ഇതിനായി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. യോഗശേഷം മറുപടി ഇങ്ങനെ. കുടിവെള്ള വിതരണം നിർത്തിവെച്ചത് സംബന്ധിച്ച പരാതികളിൽ വിശദീകരണവുമായാണ് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയത്. നാളെ രാവിലെയോടെ എല്ലാ വാർഡുകളിലും വെള്ളമെത്തുമെന്നും മന്ത്രി വി ശിവൻകുട്ടി.
റെയിൽവേ പണി മൂലം കുടിവെള്ള വിതരണം നിലച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ 44 വാർഡുകളിൽ കൊടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. അത് നാളെ രാവിലെ കൂടി പൂർണ്ണമായും എല്ലാ 44 വാർഡുകളിലും വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. ഇന്ന് രാത്രിയോടുകൂടി അതിൻ്റെ പണി പൂർത്തിയാവും. പക്ഷേ പമ്പിങ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വീടുകളിലും എത്തുന്നത് നാളെ രാവിലെ വരെ സമയമെടുക്കും. വെള്ളയമ്പലം തൈക്കാട് റോഡ്, കഴക്കൂട്ടം എന്നിവിടങ്ങളിൽ അവിടെ സൗജന്യമായി വെള്ളം എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും. അതിനായി 24 ടാങ്കർ വണ്ടി വെള്ളയമ്പലം തൈക്കാട് ഭാഗങ്ങളിൽ എത്തിക്കും. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ഏർപ്പാട് ചെയ്യുന്ന 10 ടാങ്കർ വണ്ടി കഴക്കൂട്ടം മേഖലയിൽ എത്തിക്കും. ഏർപ്പാട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
44 വാർഡുകളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. പരാതികൾ അറിയിക്കാൻ വാട്ടർ അതോറിറ്റി കൺട്രോൾ റൂം തുറക്കും. വെള്ളയമ്പലം, തൈക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലും കഴക്കൂട്ടത്തും സൗജന്യമായി ടാങ്കറിൽ വെള്ളമെത്തിക്കും. ടാങ്കർ ലോറികളിൽ നിലവിൽ പലയിടത്തും വെള്ളമെത്തിക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. നഗരത്തിലെ പലയിടത്തും കുടിവെള്ള വിതരണം മുടങ്ങിയത് ജനങ്ങളെ ദുരിതത്തിലാക്കിയിരുന്നു. ഇന്നലെ സെക്രട്ടേറിയറ്റിലും ജലവിതരണം മുടങ്ങി. നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്കറിൽ വെള്ളമെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലയിടത്തും കിട്ടുന്നില്ലെന്നാണ് പരാതികൾ ഉയരുന്നത്. തിരുവനന്തപുരം നാഗർകോവിൽ റെയിൽപാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് നേമം ഐരാണിമുട്ടം ഭാഗത്ത് നിന്നുള്ള ട്രാൻസ്മിഷൻ പൈപ്പ് ലൈൻ അലൈൻമെന്റ് മാറ്റുന്ന പണികൾക്കായാണ് നഗരത്തിലേക്കുള്ള കുടിവെള്ള വിതരണം നിർത്തിവെച്ചതെന്നാണ് മന്ത്രി പറയുന്നത്. janam, തിരുവനന്തപുരം.